സി പേൾ ഹെയർ ഫിക്സിംഗ് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. വെങ്ങല്ലൂർ മങ്ങാട്ടുകവല നാലുവരിപ്പാതയിൽ ആരംഭിച്ച സ്ഥാപനം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
തലയിൽ മുടിയില്ലാതെ വിഷമിക്കുന്നയാളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കായിതാ സി പേൾ ഹെയർ ഫിക്സിംഗ് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഹെയർ ഫിക്സിംഗ് രംഗത്തെ നൂതന സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഫ്രഞ്ച് ടെക്നോളജിയുടെ പിൻബലത്തോടെ ഹെയർ പേസ്റ്റിംഗ്, സ്റ്റിക്കിംഗ്, ക്ലിപ്പിംഗ് തുടങ്ങിയ സേവനങ്ങളാണ് സി പേൾ ഹെയർ ഫിക്സിംഗ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. സ്വാഭാവിക മുടി പോലെ തന്നെ കഴുകുവാനും ചീകുവാനുമെല്ലാം കഴിയുന്നതും ഹെൽമറ്റ് അടക്കമുള്ളവ ഉപയോഗിച്ചാൽ പോലും യാതൊരുവിധ കംപ്ലൈന്റുകളും ഇല്ലാത്ത തരത്തിലാണ് സീപേളിൻ്റെ ഹെയർ ഫിക്സിംഗ്. ശസ്ത്രക്രിയാരഹിതമായതും പാർശ്വഫലങ്ങൾ ഇല്ലാത്തതും വേദനാരഹിതവുമായ രീതിയിലാണ് സ്വാഭാവിക മുടികൾ ആധുനിക സംവിധാനത്തിലൂടെ വച്ചുപിടിപ്പിക്കുന്നത്. തൊടുപുഴ വെങ്ങല്ലൂർ മങ്ങാട്ടുകവല 4 ലൈൻ ബൈപ്പാസിൽ ഹുണ്ടായി ഷോറൂമിന് എതിർവശം മോസ്കോ ബിൽഡിംഗിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ ആരംഭിച്ച സി പേൾ ഹെയർ ഫിക്സിംഗ് പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ തൊടുപുഴ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ നഗരത്തിൽ ആവശ്യക്കാരെയൊക്കെ സുന്ദരന്മാരും സുന്ദരികളുമാക്കുന്നതിന് വേണ്ടി ഫ്രഞ്ച് ടെക്നോളജി ഉപയോഗിച്ച് സി പേൾ എന്ന ഹെയർ ഫിക്സിംഗ് സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ നഗരത്തിലില്ലാതിരുന്ന ഒരു പ്രസ്ഥാനം ഹെയർ ഫിക്സിംഗ് ഇവിടെ ആരംഭിച്ചതിൽ സന്തോഷമുണ്ട്. നാടിൻ്റെ ആവശ്യങ്ങളും സാഹചര്യങ്ങളും മാറുന്നതനുസരിച്ച് കാലോചിതമായ സംവിധാനങ്ങൾ തൊടുപുഴയിലും എത്തിക്കുന്നതിന് ശ്രമിച്ച ശ്രീ ഷാഫിയെയും കുടുംബത്തെയും ബാക്കി ഇവരോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
ഒന്നര പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി 15,000-ത്തിൽ ഏറെ സംതൃപ്തരായ ഉപഭോക്താക്കളുടെ പിന്തുണയുള്ള സി പേൾ ഹെയർ ഫിക്സിംഗിന്റെ തൊടുപുഴ ബ്രാഞ്ചിന്റെ ഉദ്ഘാടന ചടങ്ങിൽ തൊടുപുഴ മെർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ, സി പേൾ hair fixing MD Shafi Menath, CEO Ramlath Uvais, film associate director Thufail, marketing manager Shabeer Ali അടക്കമുള്ളവർ മഹനീയ സാന്നിധ്യം വഹിച്ചു.
ഈ സ്ഥാപനം തൊടുപുഴയിൽ വന്നത് ഞങ്ങൾക്ക് തൊടുപുഴക്കാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് വളരെ കുറഞ്ഞ ചാർജിൽ തന്നെ ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാവരും പ്രയോജനപ്പെടുത്തണം. ഷാഫിക്കും ഈ സ്ഥാപനത്തിനും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Thank you.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് 10 ദിവസക്കാലത്തേക്ക് ഹെയർ ഫിക്സിങ്ങിന് 40% ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നതായും കീമോ ചികിത്സ കഴിഞ്ഞവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭ്യമാണെന്നും സൗത്ത് ഇന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയിൽ താരങ്ങളുടെ ഗെറ്റപ്പുകൾ ചെയ്യുന്ന സീപേളിന്റെ തൊടുപുഴ ബ്രാഞ്ചിൽ നിന്നും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഏറ്റവും അനുയോജ്യമായ ഹെയർ സ്റ്റൈലുകളിലൂടെ 100% ഉത്തരവാദിത്തത്തോടെ ഹെയർ ഫിക്സിംഗ് ചെയ്ത് നൽകുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ സ്വാഭാവികമായ മുടി, അതും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നൽകി നിങ്ങളുടെ വ്യക്തിത്വത്തിന് മാറ്റുകൂട്ടുന്ന സി പേൾ ഹെയർ ഫിക്സിംഗ് തൊടുപുഴക്കാർക്ക് ഒരു അനുഗ്രഹമായി മാറുമെന്ന കാര്യം നിസ്തർക്കമാണ്.